വർത്തമാനകാല സംഭവങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ചത്. അതങ്ങനെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ പകയും വിദ്വേഷവുമൊക്കെ അവന്റെ ശരീരം ആഗ്രഹിക്കുന്ന, അവന്റെ ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് ദുരന്തങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഏതാണ്ട് 4-5 വർഷം മുമ്പ് ഒരു സ്ത്രീയെ കൊന്ന ഒരു കൊലയാളി 4 വർഷക്കാലത്തിലപ്പുറം ജയിലിൽ കിടന്നിട്ടും ജയിലിൽ നിന്ന് പരോളിൽ വന്നിട്ട് വീണ്ടും ആ സ്ത്രീയുടെ ഭർത്താവിനെയും മാതാവിനെയും കൊല്ലുന്ന വാർത്ത. മനസ്സിൽ നിന്ന് പക പോകുന്നില്ല, വിദ്വേഷം പോകുന്നില്ല. ആരോടൊക്കെയോ ഉള്ള വിദ്വേഷം ഇനിയും ലിസ്റ്റിൽ 2-3 പേർ വേറെയും ഉണ്ടായിരുന്നു അത്രേ. കൊന്നൊടുക്കിക്കൊണ്ട്, ആളുകളെ കശാപ്പ് ചെയ്തുകൊണ്ട് എനിക്കെന്താണ് നേടാനുള്ളതിനെ കുറിച്ച് എന്നതിനെക്കുറിച്ച് പോലും ഒരു ധാരണയുമില്ല. ഏതോ ഒരു കൂടോത്രക്കാരൻ പറഞ്ഞു കൊടുത്താണത്രേ ഏതോ ഒരു മുടി നീട്ടിയ സ്ത്രീ ഇവന് ആപത്ത് വിതക്കുമെന്ന്. അതിന് തൊട്ടടുത്ത അയൽവാസി ആ സ്ത്രീയെ തന്നെ കൊന്നുകൊണ്ടാണ് അയാൾ പരിഹാരം കാണാൻ ശ്രമിച്ചിരിക്കുന്നത്. അന്ധവിശ്വാസങ്ങളുടെ പിറകെ പോകുന്ന ആളുകൾ വിതച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾക്ക് കയ്യും കണക്കുമില്ല പ്രിയപ്പെട്ടവരെ. അവന്റെ ശരീരമെന്ന് ആഗ്രഹിക്കുന്നോ അത് ചെയ്തു കൂട്ടുക എന്ന ദേഹേച്ഛയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മനുഷ്യന്റെ മറ്റാവശ്യങ്ങളെയും മനുഷ്യരെ തന്നെയും പരിഗണിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ. എത്രയെത്ര ബന്ധങ്ങളാണ് ഇപ്പേരിൽ തകർന്നുകൊണ്ടിരിക്കുന്നത്. പകയുടെ വിദ്വേഷത്തിന്റെ നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ ബന്ധങ്ങളെ വിച്ഛേദിച്ചു കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നിർബാധം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, സാമ്പത്തികമായ ചൂഷണങ്ങൾ പല വിധത്തിലും വേണ്ടപ്പെട്ടവരോട് പോലും പ്രിയപ്പെട്ടവരോട് പോലും കള്ള വാഗ്ദാനങ്ങൾ നൽകി ശേഖരിച്ചുകൊണ്ട് ദുരുപയോഗം ചെയ്യുന്ന, അങ്ങനെ പൈസ പിടുങ്ങുന്ന ആളുകളുടെ കഥകൾ. എന്തും തനിക്ക് വേണ്ടി, തന്റെ ദേഹത്തിന് വേണ്ടി, തന്റെ ജീവിതകാലത്തെ സുഖത്തിന് വേണ്ടി, തന്റെ ജീവിതകാലത്തെ പ്രൗഢിക്കും പ്രാമാണികത്വത്തിനും വേണ്ടി, അങ്ങനെ അതിലപ്പുറം ഒരു ചിന്തയിലേക്കും അവന്റെ ബുദ്ധി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വളർച്ചയിലേക്കും അവൻ പോകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ദേഹേച്ഛയെ തകർത്തെറിയാൻ നമുക്ക് കഴിയണം. ദേഹത്തിന്റെ ആഗ്രഹങ്ങളെ, ശരീരത്തിന്റെ കൊതികളെ തകർത്തെറിയാൻ ഒരു മനുഷ്യന് കഴിയുമ്പോൾ മാത്രമേ അവന് ജീവിത വിജയം നേടാനാവുകയുള്ളൂ. മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പഠിപ്പിക്കുന്നതാണ്. മക്കയിലെ പ്രവാചകൻ ദഅവത്ത് നടത്തിയ കാലഘട്ടത്തിലെ സുമുഖനും പണക്കാരനും ആളുകളൊക്കെയും ഇഷ്ടപ്പെടുന്നവരുമായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ആ പ്രൗഢിയോടെ അവിടെ ജീവിച്ചു വന്ന, അവിടെ സുമുഖനായി സുന്ദരനായി വിലസിക്കൊണ്ടിരുന്ന മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു തന്റെ ദേഹേച്ഛക്കടിമപ്പെട്ട് ജീവിക്കുന്നതിന് പകരം ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ ആ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോൾ ആ സുഖലോലുപമായ ആസ്വാദ്യകരമായ ജീവിതം അദ്ദേഹം കൈയൊഴിഞ്ഞു. അദ്ദേഹം ഇസ്ലാമിന്റെ മൂശയിൽ വാർത്തെടുക്കപ്പെട്ട ഒന്നാം തരം മനുഷ്യനായി, ഒന്നാം തരം വിശ്വാസിയായി ജീവിച്ചു. അതുമൂലം അദ്ദേഹത്തിന് ബന്ധുക്കളെ, മാതാവിനെ വിട്ടൊഴിയേണ്ടി വന്നു. കുടുംബം, സ്വത്ത്, സമ്പാദ്യം, സൗകര്യങ്ങളൊക്കെയും ഒഴിവാക്കേണ്ടി വന്നു. അവസാനം ഉഹുദ് യുദ്ധത്തിൽ ഷഹീദാകുമ്പോ മറമാടാൻ തന്റെ കയ്യിൽ കഫം പുട പോലുമില്ലാത്ത വിധത്തിൽ ദരിദ്രനായിക്കൊണ്ടായിരുന്നു ആ മനുഷ്യൻ വിട പറഞ്ഞത്. ദേഹേച്ഛയെ കൈയൊഴിഞ്ഞ് വിശ്വാസത്തിന്റെ പാതയിലേക്ക്, ആത്യന്തികമായ വിജയത്തിന്റെ പാതയിലേക്ക് മനുഷ്യൻ ഉയർന്നു വരുമ്പോ ദുനിയാവിൽ നഷ്ടങ്ങളുടെ കണക്കായിരിക്കും ലാഭങ്ങളുടെ കണക്കിനേക്കാൾ, നേട്ടങ്ങളുടെ കണക്കിനേക്കാൾ കൂടുതലുണ്ടാവുക. ആ നഷ്ടങ്ങളെ പുഞ്ചിരിയോടെ സ്വീകരിച്ചുകൊണ്ടായിരുന്നു സ്വഹാബാക്കൾ ജീവിച്ചത്. മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ജീവിച്ചത്, ജാഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു ജീവിച്ചത്. ദരിദ്രനായ ഒരു സഹാബി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരന്റെ പുത്രൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കളിക്കൂട്ടുകാരൻ, ദരിദ്രനായിരുന്നു. ചെറിയ എന്തോ വരുമാനം കിട്ടുന്ന ജോലിയുമായി ജീവിച്ച മനുഷ്യൻ, കുടുംബം, ഒന്ന് രണ്ട് മക്കൾ, അങ്ങനെ സുഖ സന്തോഷകരമായ ഒരു ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന ജാഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോട് യർമൂക്ക് യുദ്ധത്തിൽ താങ്കളും ഭടനായകനായി പോകണമെന്ന പ്രവാചകന്റെ കൽപ്പന കേട്ടപ്പോൾ മനസ്സാവാച കർമ്മണ അത് ഏറ്റെടുത്ത് അദ്ദേഹം പോയി. ഒരു യുദ്ധത്തിന് പോകുമ്പോൾ സ്വാഭാവികമായും ഷഹീദായേക്കാം, ഇല്ലെങ്കിൽ ശരീരത്തിന് പരിക്കുകളെങ്കിലും ഏറ്റേക്കാം. നിലവിൽ ഭാര്യയോടൊപ്പം മക്കളോടൊപ്പം സംതൃപ്തിയോടെ കഴിഞ്ഞു വരുന്ന ജീവിതത്തിന് വിഘ്നം സംഭവിച്ചേക്കാം. പക്ഷേ അത് അദ്ദേഹം പ്രാധാന്യത്തോടെ പരിഗണിച്ചില്ല. എന്റെ ഭാര്യ, എന്റെ മക്കൾ എന്നുള്ളത് പടച്ചവൻ എനിക്ക് നൽകിയ ഔദാര്യമാണ്, അനുഗ്രഹമാണ്. അവരെ അള്ളാഹു തന്നെ കാത്തു രക്ഷിക്കുമെന്ന, അവരിൽ ഈമാനിന്റെ ജ്വാലയുണ്ടെങ്കിൽ അവർ രക്ഷപ്പെടുമെന്ന ഉറച്ച വിശ്വാസം കൊണ്ട് ജാഫർ ബിൻ അബീ താലിബ് യർമൂക്ക് യുദ്ധത്തിൽ പോവുകയും ഷഹീദാവുകയും ചെയ്തു. നോക്കണം, ഇവർ വിധവയായി, ഭാര്യ വിധവയായി, മക്കൾ അനാഥരായി. പക്ഷേ അവർ പോലും ആ സന്ദർഭത്തിൽ വിശ്വാസം കൈവെടിഞ്ഞില്ല. ദേഹേച്ഛക്കനുസരിച്ച്, തന്റെ ദുനിയാവിലെ സുഖ സൗകര്യങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ നോക്കി കണ്ടിരുന്നുവെങ്കിൽ ജാഫർ ഒരിക്കലും ആ യർമൂക്ക് യുദ്ധത്തിൽ പങ്കെടുക്കുമായിരുന്നില്ല. പക്ഷേ അദ്ദേഹം കണ്ടത് ആത്യന്തികമായ വിജയം എനിക്കും എന്റെ കുടുംബത്തിനും ഉണ്ടാകണമെന്നായിരുന്നു. അദ്ദേഹം ആ പാതയിലൂടെ സഞ്ചരിച്ചു. സ്വർഗത്തിലെത്തിപ്പെടുന്ന സംഭവം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളുമൊക്കെ ആ രീതി അവലംബിച്ച് ക്ഷമിച്ചുകൊണ്ട് സ്വർഗാവകാശികളായേക്കാവുന്ന ജീവിതമാണ് പിന്നീട് തുടർന്നു വന്നത് എന്നും നമുക്ക് ചരിത്രത്തിൽ കാണാം. നമ്മൾ നമ്മുടെ ഈ ചെറിയ ജീവിതം, വളരെ ദുർബലമായ ജീവിതം, വളരെ കൊച്ചു ജീവിതം, ഈ ജീവിതത്തെ അതിൻ്റെ ആസ്വാദനത്തിന്റെ മേഖലയിലൂടെ കൊണ്ടുപോവുകയല്ല വേണ്ടത്. ആ ജീവിതത്തിലെ കഷ്ടനഷ്ടങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നാൽ പോലും ഈ ജീവിതം എനിക്ക് പഠിപ്പിച്ചു തന്ന ഒരു പാഠമുണ്ട്, ഈ ജീവിതത്തിന് മഹനീയമായൊരു ലക്ഷ്യമുണ്ട് എന്ന ബോധത്തോടെ ജീവിക്കാൻ തയ്യാറാവുകയാണ് വേണ്ടത്. ആ പേരിൽ നമ്മൾ ജീവിക്കാൻ തയ്യാറാകുമ്പോൾ ആത്മസംതൃപ്തി നമുക്ക് ലഭിക്കുക മാത്രമല്ല, അള്ളാഹുവിന്റെ സഹായം ഏതൊരു ഘട്ടത്തിലും നമ്മെ പൊതിഞ്ഞുകൊണ്ടേയിരിക്കും. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്, സൂറത്തുൽ കഹ്ഫിൽ കാണാം, വസ്ബിർ നഫ്സക മഅല്ലദീന യദൂന റബ്ബഹും ബിൽഗദാത്തി വൽ അശിയ്യി യുരീദൂന വജ്ഹഹു. തങ്ങളുടെ രക്ഷിതാവിന്റെ മുഖം, അള്ളാഹുവിന്റെ മുഖം ലക്ഷ്യമാക്കിക്കൊണ്ട്, അവന്റെ പ്രീതി ലക്ഷ്യമാക്കിക്കൊണ്ട് രാവിലെയും കാലത്തും വൈകുന്നേരവും ജീവിതത്തിന്റെ മനോഹരമായ പകലിന്റെ ദിവസങ്ങളിൽ, രാത്രിയുടെ സമയങ്ങളിലൊക്കെ തന്നെയും അള്ളാഹുവിനെ ഓർമ്മിച്ച് അവനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരുടെ കൂടെ നീ നിന്റെ മനസ്സിനെ ചേർത്ത് വെക്കണം. അവനോടൊപ്പം നീ ചേർന്ന് നിൽക്കണം. അവരിൽ ഒരാളായി നീ ജീവിക്കണം. അള്ളാഹുവിന്റെ മുഖം, രക്ഷിതാവിന്റെ മുഖം ലക്ഷ്യമാക്കിക്കൊണ്ട് കാലത്തും വൈകുന്നേരവും സ്തുതികീർത്തനങ്ങളുമായി ജീവിക്കുന്ന വിശ്വാസികളുടെ, വിശുദ്ധരുടെ പാതയിലായിരിക്കണം നീയും ചരിക്കേണ്ടത്. അവരോടൊപ്പം നീ ചേർന്ന് നിൽക്കണം. വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ. ഈ ലോകത്തിലെ അലങ്കാരം ലക്ഷ്യമാക്കിക്കൊണ്ട്, ഈ ലോകത്തിലെ പളപളപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ട്, ഈ ലോകത്തിലെ ആർഭാടം ലക്ഷ്യമാക്കിക്കൊണ്ട് നിന്റെ കണ്ണുകൾ ആ ഒന്നിച്ചു കൂടുന്ന സത്യവിശ്വാസികളോടൊപ്പം ചേർന്ന് നിൽക്കണമെന്ന കൽപ്പനയെ ലംഘിക്കാതിരിക്കട്ടെ. ഈ ലോകത്തിന്റെ വർണ്ണാഭമായ ആസ്വാദനകരമായ അവസ്ഥയിലേക്ക് നീ ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ നീ അവരെ വിട്ടുപോയേക്കാം. അങ്ങനെ നല്ലവരായ ആളുകളിൽ നിന്ന് നീ അകന്നു പോയേക്കാം. ആ ഒരു ചിന്ത നിന്നിൽ ഉണ്ടാവരുത്. ഇഹലോകത്തിന്റെ അലങ്കാരം ലക്ഷ്യമാക്കിക്കൊണ്ട് നിന്റെ കണ്ണുകൾ അവരെ വിട്ടുമാറി പോവാതിരിക്കട്ടെ. വലാ തുതിഉ മൻ അഗ്ഫൽനാ ഖൽബഹു അൻ ദിക്രിനാ വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുർതാ. ഏതൊരുവന്റെ ഹൃദയത്തെ നമ്മുടെ സ്മരണയെ വിട്ട്, അള്ളാഹുവിന്റെ സ്മരണയെ വിട്ട് അശ്രദ്ധമാക്കുന്നുവോ, നാം അശ്രദ്ധമാക്കിയിരിക്കുന്നുവോ, ഏതൊരുവൻ ഹവായെ, തന്നിഷ്ടത്തെ, ദേഹേച്ഛയെ പിന്തുടരുകയും അവന്റെ കാര്യം അതിര് കവിഞ്ഞതായിരിക്കുകയും ചെയ്തുവോ, അവനെ നീ അനുസരിച്ചു പോകല്ലേ.
നമ്മളോട് പറയുകയാണ്, നിങ്ങൾ വിശ്വാസം ഉൾക്കൊണ്ട് അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിന് സ്തുതികീർത്തനങ്ങൾ അർപ്പിച്ച് വിശ്വാസ വിശുദ്ധിയോടെ ജീവിക്കുന്ന ആളുകളോടൊപ്പം ചേരുക. അല്ലാതെ തന്നിഷ്ടമനുസരിച്ച് ഹവായെ ദേഹേച്ഛയെ പിന്തുടരുന്ന, അതനുസരിച്ച് ജീവിതം കൈയാളുന്ന ആളുകളെ നീ അനുസരിച്ച് പോകരുത്. നമുക്ക് രണ്ട് വഴികൾ അള്ളാഹു കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ചേർന്ന് നിൽക്കേണ്ടത് ആരോടാണെന്നാണ് സൂറത്തുൽ കഹ്ഫിലെ 28-ാമത്തെ അധ്യായം നമ്മോട് സൂചിപ്പിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഐഹിക ജീവിതം, ഈ ദുനിയാവിലെ ജീവിതം വഞ്ചിക്കുന്ന, നമ്മെ കബളിപ്പിക്കുന്ന, നമ്മളെ പറ്റിക്കുന്ന, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ജീവിതം മാത്രമാണ്. ഇതിൽ മയങ്ങിപ്പോവല്ലേ നിങ്ങളെന്ന് ഖുർആൻ അടിക്കടി ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് താഹയിൽ പറയുന്നു, ഇന്ന സാഅത ആതിയത്തുൻ അകാദു ഉഖ്ഫീഹാ ലിതുജ്സാ കുല്ലു നഫ്സിൻ ബിമാ തസ്ആ. തീർച്ചയായും തീർച്ചയായും അന്ത്യസമയം വരിക തന്നെ ചെയ്യും, ഒരു സംശയവും അതിലില്ല. അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഓരോ വ്യക്തിക്കും താൻ പ്രയത്നിക്കുന്നതിനനുസൃതമായി പ്രതിഫലം നൽകപ്പെടാൻ വേണ്ടി അത് അള്ളാഹു ഗോപ്യമായി രഹസ്യമായി വെച്ചിരിക്കുകയാണ്. എപ്പോഴാണ് അന്ത്യസമയം വരിക എന്ന് അള്ളാഹു വെളിവാക്കിയിട്ടില്ല. കുറെ അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അന്ത്യസമയം അപ്രതീക്ഷിതമായിട്ടായിരിക്കും സംഭവിക്കുക. അത് അള്ളാഹു സ്വകാര്യമാക്കി വെച്ചിരിക്കുന്നത് നിങ്ങളുടെ ജീവിതം ഏറ്റവും സൂക്ഷ്മതയോടെ നിങ്ങൾ കൈയാളാൻ വേണ്ടിയാണ്. ഫലാ യസുദ്ദന്നക അൻഹാ മല്ലാ യുഅ്മിനു ബിഹാ വത്തബാ ഹവാഹു ഫതർദാ. അതുകൊണ്ട് അന്ത്യസമയത്തിൽ വിശ്വസിക്കാതിരിക്കുകയും തന്നിഷ്ടത്തെ ദേഹേച്ഛയെ പിന്തുടരുകയും ചെയ്യുന്നവരിൽ നിന്ന്, അഥവാ അങ്ങനെ ചെയ്തവർ അതിൽ നിന്ന് നിന്നെ തടയാതിരിക്കട്ടെ. അത്തരത്തിലുള്ള ആളുകളുടെ നേരത്തെ സൂചിപ്പിച്ചു, രണ്ട് രീതിയിലുള്ള ആളുകൾ, നല്ല രീതി അവലംബിക്കുന്നവർ, മോശപ്പെട്ട രീതിയിൽ ദേഹേച്ഛക്കൊപ്പം പോകുന്നവർ. അതിൽ നല്ല രീതി അവലംബിക്കുന്നവരോടൊപ്പം നീ ചേർന്ന് നിൽക്കണം. ഇവിടെ അന്ത്യസമയം വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് നീ അന്ത്യസമയത്തിൽ വിശ്വസിക്കാതിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അതിൽ പെട്ടുപോകരുത്. തന്നിഷ്ടത്തെ പിൻപറ്റുന്ന ആളുകളുണ്ട്, അതിൽ പെട്ടുപോകരുത് എന്ന് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഅറാഫിൽ പറയാണ്, വലാകിന്നഹു അഖ്ലദ ഇലൽ അർളി വത്തബാ ഹവാ. അവൻ ഭൂമിയിലേക്ക് ശാശ്വതമാണ് ഇവിടുത്തെ ജീവിതം എന്ന ഭാവത്തിൽ തിരിയുകയാണ്. ഈ ഭൂമിയിൽ അവൻ ശാശ്വതമാണ് ഈ ജീവിതം എന്ന രീതിയിൽ തിരിയുകയാണ്. അവൻ തന്റെ തന്നിഷ്ടത്തെ പിൻപറ്റുകയുമാണ് ചെയ്യുന്നത്, തന്റെ ദേഹേച്ഛയെ പിൻപറ്റുകയുമാണ് ചെയ്യുന്നത്. ഫമസലുഹു കമസലിൽ കൽബി ഇൻ തഹ്മിൽ അലൈഹാ യൽഹസ് ഔ തത്റുക്ഹു യൽഹസ്.
അതുകൊണ്ട് അതായത് പിൻപറ്റുകയാണ് തന്നിഷ്ടത്തെ പിൻപറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവന്റെ ഉപമ ഒരു നായയുടേത് പോലെയാണ്. ഖുർആൻ പറയാണ്, തന്നിഷ്ടത്തെ പിൻപറ്റുന്ന, തന്റെ ജീവിത ആസ്വാദനത്തിനപ്പുറം മറ്റൊന്നുമില്ല എന്ന് ചിന്തിക്കുന്ന, തന്റെ ജീവിതത്തിൽ താൻ കാണുന്ന പകയാവട്ടെ, വിദ്വേഷമാവട്ടെ, അക്രമം വിതക്കുക ആവട്ടെ, വർഗീയമായ ചിന്തയാവട്ടെ, എന്തുമാവട്ടെ, അതിൽ കൂടെ മാത്രമാണ് അവൻ സഞ്ചരിക്കുന്നതെങ്കിൽ അവനെ നായയോടാണ് ഖുർആൻ ഉപമിച്ചിരിക്കുന്നത്. നീ അതിനെ ആക്രമിച്ചാൽ ആ നായ നാവ് തൂക്കിയിടും, നീ അതിനെ വെറുതെ വിട്ടാലും ആ നായ നാവ് തൂക്കിയിടും. ഇല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, നന്നാക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. ഒരേ രീതി അവലംബിച്ചുകൊണ്ട് പരിഹാസത്തോടെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയാണ് അവർ ചെയ്യുക. അതുകൊണ്ട് നായ എന്തും ചെയ്താലും നമ്മളതിനെ ഉപദ്രവിച്ചാലും ഉപദ്രവിച്ചില്ലെങ്കിൽ പോലും അത് നാവ് തൂക്കിയിടും. അതാണ് നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിച്ച് തള്ളിയവരുടെ ആളുകളുടെ ഉപമ എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ആ രീതി അവലംബിച്ചു പോകരുത്. നായയാണ് തന്റെ ഇഷ്ടമനുസരിച്ച് ഇവിടെ സുഖലോലുപരായി കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. വലിയ വലിയ രാജാക്കന്മാർ, വലിയ വലിയ താരരാജാക്കന്മാർ, അങ്ങനെ സെലിബ്രിറ്റികളായി അവർ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അവരെല്ലാം അവരുടെ ഇഷ്ടമനുസരിച്ചാണ്. ഇക്കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചു, ഒരു വലിയ താരത്തിന്റെ വാച്ചിന്റെ വില 90 ലക്ഷം രൂപയാണത്രേ. കയ്യിൽ കെട്ടുന്ന ഒരു വാച്ചിന്റെ വില 90 ലക്ഷം രൂപയാണത്രേ. അറിയണം, ആസ്വാദനമാണ് അവർക്ക് ഈ ഭൂമിയിൽ ലക്ഷ്യം. അവർക്ക് മറ്റൊന്നും ലക്ഷ്യമില്ല. അവർക്ക് ദുനിയാവാണ് ലക്ഷ്യം. ആ ദുനിയാവ് ലക്ഷ്യമാക്കി ജീവിക്കുന്ന ആളുകൾ അവർ നായെ പോലെയാണ്, നാക്ക് തൂക്കിയിടുന്ന നായയെ പോലെയാണെന്നാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. അറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാഹു അഫ അൻത തകൂനു അലൈഹി വകീലാ. തന്റെ ഇലാഹിനെ തന്റെ തന്നിഷ്ടമാക്കിയവൻ, തന്റെ തന്നിഷ്ടത്തെ, തന്റെ ദേഹേച്ഛയെ താൻ എന്താഗ്രഹിക്കുന്നു അതിനെ ദൈവമാക്കിയവൻ. അതാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അതാണ് പരമമായി തന്റെ ലക്ഷ്യമെന്ന് വിശ്വസിച്ചു പോകുന്ന ആളുകൾ. തന്റെ ഇലാഹിനെ തന്റെ തന്നിഷ്ടമാക്കി മാറ്റിയവനെ നീ കണ്ടുവോ എന്നിരിക്കെ നീ അവന്റെ കാര്യത്തിൽ ചുമതലപ്പെട്ടവനായിരിക്കുമോ? അം തഹ്സബു അന്ന അക്സറഹും യസ്മഊന ഔ യഅഖിലൂൻ ഇൻഹും ഇല്ലാ കൽ അൻആം ബൽ ഹും അളല്ലു സബീലാ. അവരിൽ അധിക പേരും കേൾക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? തന്റെ തന്നിഷ്ടത്തെ, തന്റെ അഭീഷ്ടത്തെ, തന്റെ ദേഹേച്ഛയെ ഏറ്റവും പ്രധാനമായി ആരുപദേശിച്ചാലും അതൊന്നും ചെവികൊള്ളൂല, പരിഗണിക്കൂല, മൈൻഡ് ചെയ്യൂല. ദുർന്യായങ്ങൾ കണ്ടുകൊണ്ട് അതിനെയൊക്കെ മാറ്റി നിർത്തുന്ന ആളുകൾ അവനെ അവൻ ചിന്തിക്കുന്നില്ല, കേൾക്കുന്നില്ല. അവൻ ചിന്തിക്കുമെന്നോ കേൾക്കുമെന്നോ നീ വിചാരിക്കുന്നുണ്ടോ? അവർ കന്നുകാലികളെ പോലെയാണ്. ഇല്ലാ കൽ അനാം, അവർ കന്നുകാലികളെ പോലെയാണ്. ബൽഹും അളല്ലു സബീല, അല്ല, അവരാകുന്നു അതിനേക്കാൾ പിഴച്ചവർ. കന്നുകാലികൾക്ക് സന്ദേശങ്ങളില്ല, നല്ലതും ചീത്തയും തിരിച്ചറിയാൻ കഴിയില്ല. അവരെന്തോ കാണുന്നതനുസരിച്ച്, അവർക്ക് തോന്നുന്നതനുസരിച്ച് ജീവിക്കുന്നു. അതുപോലെയാണെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ചിന്തിക്കുന്ന മനുഷ്യൻ ചിന്തയില്ലാതെ ജീവിക്കുമ്പോൾ അതിനേക്കാൾ വഴിപിഴച്ചവരാണ്, അധപ്പതിച്ചവരാണ്, മൃഗത്തേക്കാൾ അധപ്പതിച്ചവരാണവരെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ ഹുറൈറ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, ഹുജിബത്തിന്നാർ ബിശഹവാത്ത്, നരകം നമ്മളൊക്കെ എത്തിപ്പെടാതിരിക്കാൻ വേണ്ടി സൂക്ഷിച്ച് ജീവിക്കുകയാണ് നരകത്തിൽ നിന്ന്. ആ നരകം ദേഹേച്ഛകൾ കൊണ്ടാണ് പൊതിഞ്ഞിരിക്കുന്നത്. ആളുകളുടെ ദേഹേച്ഛകൾ കൊണ്ട്, ആളുകളുടെ ഇഷ്ടങ്ങൾ, തന്നിഷ്ടങ്ങൾ കൊണ്ട്, ആളുകളുടെ തോന്നിവാസങ്ങൾ കൊണ്ടാണ് അതിനെ പൊതിഞ്ഞിരിക്കുന്നത്. ദേഹേച്ഛക്കനുസരിച്ച് തന്നിഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ നരകാവകാശിയായിരിക്കും. വഹുജിബത്തിൽ ജന്നത്തു ബിൽ മക്കാരിഹി, എന്നാൽ സ്വർഗം വെറുക്കപ്പെട്ടവ കൊണ്ടും പൊതിയപ്പെട്ടിരിക്കുന്നു. എന്താ വെറുക്കപ്പെട്ടവ എന്ന് പറഞ്ഞാൽ? നമുക്ക് വെറുപ്പായിരിക്കും, നമുക്ക് വെറുപ്പായിരിക്കും. ഇസ്ലാമിക മൂല്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല. അഞ്ചു നേരത്തെ നമസ്കാരവും വരാൻ പോകുന്ന നോമ്പ് വരാൻ പോവുകയാണ്. നോമ്പുമൊന്നും അത്ര സജീവമായി ഉൾക്കൊള്ളാൻ ആളുകൾ തയ്യാറാവുന്നില്ല. ഈ പറയുന്ന ആളുകൾ അവർക്ക് വെറുപ്പാണ്. അതുകൊണ്ട് അത്തരം വെറുപ്പുകൾ കൊണ്ടാണ് സ്വർഗം പൊതിയപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവരിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കൊണ്ടാണ് സ്വർഗം പൊതിഞ്ഞിരിക്കുന്നത് എന്ന് വെച്ചാൽ അവരുടെ ജീവിത രീതി ഒരിക്കലും സ്വർഗത്തിലേക്ക് അവരെ എത്തിക്കുന്നില്ല. അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അത് നിർവഹിക്കുമ്പോഴായിരിക്കും സ്വർഗം ലഭിക്കുക എന്ന് വെച്ചാൽ അവർ ഇഷ്ടപ്പെടാത്ത കാര്യം സത്യവിശ്വാസം ഉൾക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞു, ദേഹേച്ഛയും നീണ്ട വ്യാമോഹങ്ങളുമാണ് എൻ്റെ സമുദായത്തിന്റെ മേൽ ഞാൻ കൂടുതൽ പേടിക്കുന്നത്. ആളുകൾ സുഖലോലുപരായി കഴിയാൻ വെമ്പുകയാണ്. അതാണ് എൻ്റെ സമുദായത്തിൽ വരാൻ പോകുന്ന ആപത്ത്, അതാണ് ഞാൻ കൂടുതൽ പേടിക്കുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചിരിക്കുന്നു. ഒരിക്കൽ തബൂക്ക് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ പ്രവാചകൻ പറയുകയാണ്, റജഅനാ മിനൽ ജിഹാദിൽ അസ്ഗരി ഇലൽ ജിഹാദിൽ അക്ബർ. നമ്മൾ പോകുന്നത് ചെറിയ ജിഹാദിൽ നിന്ന് തബൂക്ക് യുദ്ധം കഴിഞ്ഞ് വരികയാണ്, യുദ്ധം ശത്രുക്കളുമായി പോരാടി വരികയാണ്. അപ്പോ ആണ് പ്രവാചകൻ പറയുന്നത്, നമ്മൾ വരുന്നത് ചെറിയ യുദ്ധത്തിൽ നിന്നാണ്. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, ഇലാ ജിഹാദിൽ അക്ബർ, നമ്മൾ പോകുന്നത് വലിയ യുദ്ധത്തിലേക്കാണ്. സഹാബികൾ അത്ഭുതപ്പെട്ടു പോയി, ഇനിയും ഒരു യുദ്ധത്തിലേക്ക് പോവുകയാണോ? ചോദിച്ചു, വമൽ ജിഹാദ് അക്ബർ, പ്രവാചകരെ എന്താണ് ആ വലിയ ജിഹാദ്, എവിടെയാണ്, ഇതെങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോ കാല, പ്രവാചകൻ പറഞ്ഞു, മുജാഹിദത്തുൽ അബ്ദി ഹവാ, ഒരു അടിമ തന്റെ ദേഹേച്ഛയോട് നടത്തുന്ന പോരാട്ടമാണത്. പുറത്താളുകൾക്കിടയിൽ വീരവാദം മുഴക്കാൻ, ആദർശം പ്രസംഗിക്കാൻ, അതിനുവേണ്ടി പോരാടാനൊക്കെ ആളുകൾക്ക് കഴിയും. പക്ഷേ സ്വകാര്യ ജീവിതത്തിൽ മനസ്സിനെ വിമലീകരിച്ചുകൊണ്ട് വിശ്വാസത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ, ഒരു ദുഷിച്ച ചിന്തയും കയറി വരാത്ത വിധത്തിൽ വിശ്വാസം പൂർണ്ണമായി ഉൾക്കൊണ്ട് ജീവിക്കാൻ കഴിയുക എന്നുള്ളത് ആ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ സാഹസികമാണ്. അതാണ് വലിയ ജിഹാദ്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്, നമ്മുടെ ജീവിതം തന്നെ അതാണ്. അതുകൊണ്ട് ആ ജിഹാദിലെ പോരാട്ടമായിരിക്കും നിങ്ങളെ കൂടുതൽ സ്വർഗാവകാശിയായി തീരാനുള്ള വിജയത്തിന് കാരണമായി തീരുക. പ്രവാചകൻ മറ്റൊരിക്കൽ പറഞ്ഞു, അൽ മുജാഹിദു മിൻ ജാഹദ നഫ്സഹു അൻ മുജാഹിദ മിൻ ജാഹദ നഫ്സഹു ബില്ലാഹ്. അള്ളാഹുവിന്റെ കാര്യത്തിൽ സ്വന്തം നഫ്സിനോട്, സ്വന്തം ശരീരത്തോട്, സ്വന്തം ദേഹേച്ഛയോട് ജിഹാദ് ചെയ്യുന്നവനാണ് മുജാഹിദ്. ആരാ മുജാഹിദ്? പടക്കളത്തിൽ പോരാടിക്കൊണ്ടിരിക്കുന്നവനേക്കാൾ മുജാഹിദ് എന്ന് പറഞ്ഞാൽ, വീരവാദം മുഴക്കുന്നവനേക്കാൾ മുജാഹിദ് എന്ന് പറഞ്ഞാൽ സ്വന്തം നഫ്സിനെ വിമലീകരിക്കുന്നവനാണ്, ശുദ്ധീകരിക്കുന്നവനാണ്, അതുമായി പോരാടിക്കൊണ്ടിരിക്കുന്നവനാണ്. ഒന്ന് കാണുമ്പോൾ അതിനോടൊരു മോഹം, അതിനോടൊരു ആഗ്രഹം വേണ്ട, അതനാവശ്യമാണ് എന്ന ചിന്തയിലേക്ക് തിരിച്ചു വന്ന് ആവശ്യമില്ലാത്തതിൽ നിന്ന് വഴിമാറാൻ നമുക്ക് കഴിയുന്നുണ്ടോ? കഴിയുന്നുണ്ടോ? അങ്ങനെ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ജിഹാദിലാണ്. അതുകൊണ്ട് തന്നെ ആ ജിഹാദിലേക്കാണ് നമ്മൾ തിരിച്ചു വരേണ്ടത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തിയിരിക്കുന്നു. നോക്കണം പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ മനസ്സ് പറയുന്നതല്ല നമ്മെ വിജയിപ്പിക്കുക. നമ്മുടെ മനസ്സ് കൊണ്ടുപോകുന്നത് അധികവും പൈശാചിക പ്രേരണ മൂലമുണ്ടാകുന്ന ചിന്തകളാണ്. ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും. രാവിലും പകലിലും പള്ളിയിലുണ്ടാകുമ്പോഴുള്ള മാനസികാവസ്ഥയല്ല പുറത്ത് കൂട്ടുകാരോടൊപ്പം സല്ലപിക്കുമ്പോൾ ഉണ്ടാകുന്നത്. പക്ഷേ അവിടെയും ഈമാൻ നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കണം. ഈമാൻ നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ സഹാബികൾ ചോദിച്ചു, ഞങ്ങൾക്ക് ഇബാദത്ത് നിർവഹിക്കുമ്പോൾ, ഇസ്ലാമിക കാര്യങ്ങൾ അധ്യാപനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന തഖ്വ പുറത്തു പോകുമ്പോൾ ഉണ്ടാവുന്നില്ലല്ലോ, അത് സ്വാഭാവികമാണ് എന്ന് പ്രവാചകൻ മറുപടി പറഞ്ഞു കൊടുത്തു. അതിൽ ആശങ്കപ്പെടേണ്ടതില്ല. പക്ഷേ അവിടെയും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാവരുത്. ദേഹേച്ഛക്കൊപ്പം എന്നാലും നമുക്കിന്നൊരു എന്താ പറയുക, കൂട്ടുകാരോടൊപ്പം കൂടി ഇന്നാലിന്ന സ്ഥലത്ത്, അനുവദിക്കാത്തൊരു സ്ഥലത്ത്, അനുവദിക്കാത്തൊരു കേന്ദ്രത്തിലേക്ക് പോയി കളയാമെന്ന് തീരുമാനിക്കുന്നു, പോകുന്നു. അവിടെ പോകാതെ പിടിച്ചു നിൽക്കാൻ കഴിയണം.
അതാണ് ജിഹാദ്, അവനാണ് വിജയിക്കുക എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തി. അത്തരത്തിൽ സ്വന്തം നഫ്സിനോട് ജിഹാദ് ചെയ്യുന്ന പോരാളികളായി തീരാൻ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.